കർത്താവിന്റെ തിരുഹൃദയത്തിന്റെ ഈ തിരുനാൾ ദിനത്തിൽ അവിടുത്തെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. നമ്മുടെ അവിശ്വസ്തതകളും നമ്മുടെ അനുസരണക്കേടുകളും അവിശ്വാസവും നമ്മുടെ ലൗകികതകളും ഭൗതികമായ ജീവിതങ്ങളെല്ലാം ഇന്നൊരുപാട് ഈശോയെ സങ്കടപ്പെടുത്തുന്നുണ്ട്. കർത്താവിന്റെ ഹൃദയം ഒരുപാട് ഇന്ന് നൊമ്പരപ്പെടുന്നു. ആ ഹൃദയത്തിന്റെ നൊമ്പരം മനസ്സിലാക്കി നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ യോഹന്നാൻ ശ്ലീഹ ആ ചങ്കിനോട് ചാരിക്കിടന്ന് ആ ഹൃദയത്തിന്റെ ചൂട് അനുഭവിച്ചതുപോലെ കർത്താവിന്റെ ചങ്കിന്റെ ചൂട് അനുഭവിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവർ നമ്മൾ. ആ ഹൃദയത്തിന്റെ തുടിപ്പുകൾ നമ്മുടെ ഹൃദയ തുടിപ്പുകളായി മാറണം. ആ തുടിപ്പ് തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ശ്രീ യോഹന്നാൻ ആ വർഷത്തിലേക്ക്, ആ മാറിലേക്ക് ചാരിക്കിടന്നതുപോലെ നമ്മുടെ അവസാന ശ്വാസം വരെ കർത്താവിന്റെ ഹൃദയത്തിന്റെ ചൂട് അനുഭവിക്കാൻ നമ്മൾ പാടുന്നില്ലേ? അന്ത്യം വരെ ആ ചൂടുമതി, യേശുവിന്റെ കൂടെ മതി.